ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും she ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് മാവൊന്നും കുഴക്കാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റാണ്. നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കറിയൊന്നും വേണ്ട കേട്ടോ, ഇതുപോലെ തന്നെ കഴിച്ചാൽ മതി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല ഈസി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഏത് കപ്പിലാണോ നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത് അതേ കപ്പിൽ ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് കൈകൊണ്ട് കുഴക്കാനോ അല്ലെങ്കിൽ ഇതിലേക്ക് വെള്ളം ചേർക്കാനോ ഒന്നും നിൽക്കണ്ട കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. നിർത്തി നിർത്തിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അടിച്ചെടുത്താൽ മതി. നമ്മൾ നിർത്തി നിർത്തിയിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുക. മാവൊക്കെ കുഴച്ച പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ കയ്യിലെടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിട്ടുണ്ടാവും. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമുക്കിത് ബോൾസ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഓയിൽ കയ്യിലാക്കിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുത്താൽ മതി. ഒരുപാട് കുഴക്കാനൊന്നും നിൽക്കേണ്ട. ഇനി ഇതിനെ ബോൾസാക്കി മാറ്റാം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വലിപ്പത്തിലുള്ള ബോൾസാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് ഇതിനെ പരത്തി എടുക്കണം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് വേറൊരു ബൗളിലേക്ക് ഒരു മുട്ടയും ഒരു സവാള അരിഞ്ഞതും പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി പരത്തി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഒരെണ്ണം ഇതുപോലെ പ്ലേറ്റിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ രണ്ട് സ്പൂൺ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സ് ഇതുപോലെ വെക്കാം. എന്നിട്ട് ഇങ്ങനെ ട്രയാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ഞാനിതിനെ ഫോൾഡ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബോക്സ് ടൈപ്പിലോ അങ്ങനെയൊക്കെ ഫോൾഡ് ചെയ്യാം. ഈ ഒരു രീതിയിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡൊക്കെ നല്ല പോലെ കൈകൊണ്ടൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ കറക്റ്റായിട്ട് ഒട്ടിയിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം റെഡിയായാൽ നമുക്കത് അപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് ഓയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ട, കുറച്ച് ഓയിൽ വെച്ചിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നിങ്ങളിത് വേവിച്ചെടുക്കാൻ. അതിൻ്റെ ഉൾഭാഗത്ത് മുട്ടയൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ ഉള്ളിലുള്ള മുട്ട വെന്ത് കിട്ടൂല. അപ്പോൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മെല്ലെ വേണം നമ്മളിതിനെ കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ബാക്കിയുള്ളത് കൂടി ഫോൾഡ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത്ര പണിയുള്ളൂ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയും സോഫ്റ്റൊക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.